Hi hello welcome back, Chippu ആണ്. ഇന്നത്തെ വിഷയം എന്താണെന്ന് നമുക്ക് നോക്കാം. രുചിയോടെ ഊണ് കഴിക്കാം, ഒപ്പം ഊർജ്ജവും ഉന്മേഷവും തേടാം. ഈ തോരൻ കഴിക്കുന്നത് ശീലമാക്കുക. ധാരാളം പോഷക ഗുണങ്ങളുള്ള ഈ തോരൻ ഊണിനൊപ്പം സ്ഥിരമായി കഴിച്ചു നോക്കും. ഭക്ഷണം രുചികരമാകാം, ഒപ്പം ആരോഗ്യവും മെച്ചപ്പെടുത്താം. അപ്പോൾ എന്താണെന്നുള്ളത് നോക്കാം അല്ലേ. നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് വാഴക്കൂമ്പ് അഥവാ കുട്ടപ്പൻ വാഴച്ചുണ്ട് എന്നിങ്ങനെ ഇത് അറിയപ്പെടാറുണ്ട്. പവർ ഹൗസ് എന്ന് വരെ വിശേഷിപ്പിക്കത്തക്ക ധാരാളം പോഷകങ്ങളിൽ ഒന്നാണ് ഇത്. ഇരുമ്പിൻ്റെ അംശം ധാരാളമുള്ളതിനാൽ സ്ത്രീകൾ ഇത് കഴിക്കുന്നത് ആർത്തവ സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം ചെയ്യും. കൂടാതെ ഫൈബറിൻ്റെ സാന്നിധ്യവും വാഴക്കൂമ്പിൽ ആവശ്യത്തിനുണ്ട്. അതിനാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഗുണം ചെയ്യും. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ വാഴക്കൂമ്പ് ഏറെ മികച്ചതാണ്. അപ്പോൾ വാഴക്കൂമ്പിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ രോഗപ്രതിരോധ ശേഷി തന്നെ വർദ്ധിപ്പിക്കുന്നു. വാഴക്കൂമ്പ് ഉപയോഗിച്ച് ധാരാളം വിഭവങ്ങൾ തയ്യാറാക്കാൻ സാധിക്കും. അവയിൽ തന്നെ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ സാധിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ചേരുവകൾ: വാഴക്കൂമ്പ്, എണ്ണ, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, പച്ചമുളക്, സവാള, ഉരുളക്കിഴങ്ങ്, മല്ലിയില. അപ്പം ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മൾ കൂടുതലായിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ട് നിങ്ങളെ എന്തുണ്ട് ബുദ്ധിമുട്ടിക്കില്ല. അതുകൊണ്ടാണ് റെസിപ്പിയും കാര്യങ്ങളും പറഞ്ഞിട്ട് അവിടെ നിർത്തുന്നത്. അപ്പം ഇതെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയും വരുന്നവരെ ഓക്കെ ബായ്.